Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇനി DME staff നേഴ്സിന്റെ എക്സാം ജൂലൈ 18-ാം തീയതി നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ ക്രാഷ് കോഴ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന് സംശയമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. വീഡിയോ ക്ലാസ്സുകൾ ഓരോ ദിവസവും ഈ രണ്ട് വീഡിയോ ക്ലാസ്സുകൾ വെച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തിയറി വീഡിയോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകളും ഇപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ എക്സാമിന് മുന്നേ കിട്ടുന്നതായിരിക്കും. കൂടാതെ തിയറി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി പോർഷൻസും എല്ലാ പോർഷന്റെയും വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോഡൽ എക്സാംസ് ഉണ്ടാവും. സോ നമുക്കൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. A nurse is caring for a client with unstable ventricular tachycardia. The nurse instructs the client to do which of the following if prescribed during an episode of ventricular tachycardia? Option A, breathe deeply, regularly and easily. Option B, inhale deeply and cough forcefully every 1 to 3 seconds. Lie down flat in bed. Option D, remove any metal jewelry. അപ്പോൾ ഈ VT ventricular tachycardia എന്ന് പറഞ്ഞാൽ നമ്മളെ പേഷ്യന്റ് മോണിറ്ററിൽ ഈ ഒരു രീതിയിൽ റിതം പോകുന്നു. അത് ECG QRS complex P wave, definite P wave ഉണ്ടാവില്ല. പേഷ്യന്റ് മിക്കവാറും അൺകോൺഷ്യസ് ആയി പോകും ആ സമയത്ത്. ചില പേഷ്യൻസ് പിന്നീട് ഈ VT history ഉള്ള പേഷ്യൻസ് കോൺഷ്യസ് ആകാം. അപ്പൊ അത്തരത്തിലുള്ള പേഷ്യൻസിന് sweating, shortness of breath, pulse rate വളരെയധികം കൂടുന്ന പോലെ തോന്നുക, ഇങ്ങനെയുള്ളൊരു ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു MI myocardial infarction പോലെയുള്ള കണ്ടീഷനിൽ അടുത്ത ആരുമില്ലെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് കാർഡിയാക് CPR കൊടുക്കാനുള്ള ഒരു ഇതാണ്. അതായത് inhale deeply and cough forcefully every 1 to 3 seconds. അപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ഈ ഒരു കണ്ടീഷനിൽ പേഷ്യന്റ് അൺകോൺഷ്യസ് ആയി കഴിഞ്ഞാൽ പേഷ്യന്റിന് CPR കൊടുക്കുകയാണ്. അപ്പം what is the immediate, sorry, CPR അല്ല, ഡീഫിബ്രിലേഷൻ ആണ്. What is the immediate management of VT in hospital patient is unconscious എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡീഫിബ്രിലേഷൻ തന്നെയാണ്. Immediate management of ventricular tachycardia എന്ന് വെച്ചാൽ ഓപ്ഷനിൽ ഡീഫിബ്രിലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാവുന്നതാണ്. അതിനുശേഷം CPR തുടങ്ങാം. അപ്പൊ സെൽഫ് CPR ഇവിടെ ഓപ്ഷനിൽ ഈ നാല് ഓപ്ഷനിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, സെൽഫ് CPR. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. Inhale deeply and cough forcefully every 1 to 3 seconds.
Cuff cardio pulmonary resuscitation എന്നാണ് പറയുക. Cuff cardio pulmonary resuscitation sometimes is used in the client with unstable ventricular tachycardia. The nurse tells the client to use cuff CPR if prescribed by inhaling deeply and coughing forcefully every 1 to 3 seconds. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത ശേഷം ഫോഴ്സ്ഫുൾ ആയിട്ട് കഫ് ചെയ്യുക every 1 to 3 seconds. Cuff CPR may terminate the dysarrhythmia. ആ ഒരു അബ്നോർമൽ കണ്ടീഷൻ ആണല്ലോ, അബ്നോർമൽ ECG ആണല്ലോ വെൻട്രിക്കുലർ ടക്കിക്കാർഡിയ, വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ ഒക്കെ. അപ്പൊ ആ സമയത്ത് ആ ഡിസരിത്മിയ നോർമൽ റിതത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. Or sustain the cerebral and coronary circulation for a short time until other measures can be implemented. അപ്പൊ ഒരു വണ്ടി വിളിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുക, അതിനിടയിൽ ഡ്യൂറിങ് ട്രാവൽ ടൈമിൽ ആംബുലൻസിൽ അല്ലെങ്കിൽ പേഷ്യന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത് പറയുന്നത് കേട്ടോ. ആംബുലൻസിലാണെങ്കിൽ ആ ഡെഡിക്കേറ്റഡ് എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. Next question, David age 15 months is recovering from surgery to remove Wilms tumour. Which findings best indicate that the child is free from pain? Option 15 മാസമുള്ള പ്രായം, അതായത് ഒരു വയസ്സും 3 മാസമാണ്. Increased heart rate, decreased urine output, increased interest in play, decreased appetite. അവിടെ ഇവിടെ which findings best indicate എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞിന് വേദന കുറവുണ്ടെങ്കിൽ എന്തായിരിക്കും ഉണ്ടാകുന്നത്? അവൻ കളിക്കാൻ തയ്യാറാവും അല്ലെ? അവൻ അല്ലെങ്കിൽ അവൾ കളിക്കാൻ തയ്യാറാവും. അപ്പോഴാണ് നമുക്ക് പെയിൻ കുറയുന്നത്. അല്ലാതെ ഹാർട്ട് റേറ്റ് കൂടിയത് കൊണ്ടോ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞതുകൊണ്ടോ വിശപ്പ് കുറവുള്ളതുകൊണ്ടോ നമുക്ക് വേദന മാറി എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷെ വിശപ്പ് കൂടി എന്ന് പറഞ്ഞാലും അതിന് ആൻസർ ആയേക്കാം. പക്ഷെ ഇവിടെ ഇൻക്രീസ്ഡ് ഇൻട്രസ്റ്റ് ഇൻ പ്ലേ ആണ് correct answer. So increased interest in play, one of the most valuable clues to a pain in behaviour change. A toddler who is pain free likes to play. Toddlers' verbal skills remain limited and quite inconsistent. Pain-related behaviors are still the main indicator for assessments in this age group. Non-verbal behavior such as facial expression, limb movement, grasping, holding, and crying are considered more reliable and objective measures of pain than self-reports. <coughs> Okay, അപ്പൊ കുഞ്ഞിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസും മൂവ്മെന്റും എന്തെങ്കിലും ഹോൾഡ് ചെയ്യുന്നതും ഒക്കെ റിലയബിൾ ആണ്, അല്ലെ? അത് നമുക്ക് കുഞ്ഞിന് വേദന ഉണ്ടോ ഇല്ലയോ എന്ന് അങ്ങനെ മനസ്സിലാക്കാം. ഇനി ഈ ടൈപ്പ് ഓഫ് ഫീവർ എക്സാമിന് ചോദിക്കാറുണ്ട്. ഇന്റർമിറ്റന്റ് ഫീവർ എന്ന് പറഞ്ഞാൽ temperature rises to a fever level but returns to normal each day, that is intermittent fever. നോർമലായിട്ട് വരുന്നു, കൂടുന്നു, കുറയുന്നു, അല്ലെ? റെമിറ്റന്റ് ഫീവർ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ റിമെയിൻസ് എലിവേറ്റഡ്, കൂടി തന്നെ നിൽക്കുന്നു, don't return to normal. Continuous or sustained fever എന്ന് പറഞ്ഞാൽ prolonged elevation in body temperature with little change throughout the day. Hectic fever എന്ന് പറഞ്ഞാൽ characterised by wide swings in temperature, ഒരുപാട് മാറ്റങ്ങൾ, സ്വിങ്സ് ഉണ്ടാവും, അതായത് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. റിലാപ്സിംഗ് ഫീവർ ഇന്റർമിറ്റന്റ് ഫീവർ ആണ്, spikes again after a period of normal temperature. ഇനി സ്റ്റെപ്പ് ലാഡർ ഫീവർ വരുന്നത് ടൈഫോയിഡിലാണ്. ഓക്കെ, ഇനി സെപ്സിസ് ഉള്ളപ്പോൾ ഫീവർ ഉണ്ടാകാം പേഷ്യൻസിന്, അതുപോലെ ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ ഫീവർ ഉണ്ടാകാം. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകളും തിയറി പറഞ്ഞു പോയിട്ട് അതിന്റെ കൂടെയുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകളും നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മുടെ കോഴ്സിൽ ക്രാഷ് കോഴ്സ് എന്ന് കാണാം. ഇനി നിങ്ങൾക്ക് ഇതല്ല ഡീറ്റെയിൽഡ് കോഴ്സാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് 2-2.5 മാസം സമയമുണ്ട്. ഡീറ്റെയിൽഡ് കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ DMEയുടെ ഡീറ്റെയിൽഡ് കോഴ്സും അവൈലബിൾ ആണ്. അതുപോലെ MSc nursing എൻട്രൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ വേറെ അവൈലബിൾ ആണ്. എയിംസ് എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ വേറെ അവൈലബിൾ ആണ്. ഇത്രയൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ക്രാഷ് ബാച്ചിൽ ഇപ്പം ജോയിൻ ചെയ്ത ആൾക്കാർക്ക് 20ഓളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പീഡിയാട്രിക്സും സൈക്യാട്രി ഉണ്ട്. അപ്പൊ ഈ വീഡിയോകൾ നിങ്ങൾ ഓരോ ദിവസവും ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ ഒരു 4 വീഡിയോ എങ്കിലും വെച്ച് ഒരു ദിവസം പഠിക്കുക, അതിന്റെ നോട്ട്സ് എഴുതി വെക്കുക. പ്ലസ് നമ്മുടെ വീക്കിലി ഇപ്പോൾ 2-3 ലൈവ് സെഷൻസ് ഉണ്ടാവും, മിനിമം 2 ലൈവ് സെഷൻസ് ഉണ്ടാവും. അപ്പൊ അതിനകത്ത് ഇപ്പോൾ നമ്മൾ കവർ ചെയ്യുന്നത് microbiology, nutrition, psychology, sociology, pharmacology തുടങ്ങിയിട്ടുള്ള പാർട്ടാണ് ആദ്യം കവർ ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും നമ്മൾ മെഡിക്കൽ, സർജിക്കൽ, സൈക്കാട്രി ഒക്കെ ആ വിഭാഗത്തിലേക്ക് പോകുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.